അടുത്തായിട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് വർക്ക് എനർജി തിയറമാണ്. അപ്പോൾ ഇത് എക്സാമിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ്, വളരെ തീരെ ചെറിയൊരു ടോപ്പിക്കുമാണിത്. അപ്പോൾ work energy theorem പറയുന്നത് change in kinetic energy of a particle is equal to the work done on it by the net force എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒബ്ജക്റ്റിൽ ഒരു ഫോഴ്സ് ചെയ്യുന്ന വർക്ക് ആ ഒബ്ജക്റ്റിന് ഉണ്ടാകുന്ന കൈനറ്റിക് എനർജിയുടെ ചേഞ്ചിന് ഈക്വൽ ആയിരിക്കും എന്നാണ് work energy theorem പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജിക്ക് ഈക്വലാണ് വർക്ക് എന്നാണ് നമുക്കിവിടെ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂണിഫോംലി ആക്സിലറേറ്റഡ് മോഷൻ കൺസിഡർ ചെയ്യുക. അപ്പോൾ നമുക്കറിയാം അവിടെ തേർഡ് ഇക്വേഷൻ ഓഫ് മോഷൻ വരുന്നത് v square minus u square is equal to 2as എന്നാണ്. ഇവിടെ വി നമുക്കറിയാം ഫൈനൽ വെലോസിറ്റിയാണ്, യു ഇനിഷ്യൽ വെലോസിറ്റിയാണ്, എ ആക്സിലറേഷനാണ്, എസ് ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. ഈ ഇക്വേഷൻ്റെ ബോത്ത് സൈഡിൽ നമ്മൾ ഹാഫ് എം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതായത് ഹാഫ് എം ഉപയോഗിച്ച് നമ്മൾ രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ half m into v square minus u square is equal to half m into 2as എന്ന് ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ടു ഈ ടു കട്ടായി പോകുന്നു. ഈ ഹാഫ് എമ്മിനെ നമുക്ക് അകത്തേക്ക് ഇൻറ്റു ചെയ്യാം. അപ്പോൾ ഇവിടെ half m v square minus ഇതിനെ ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യുമ്പോൾ half m u square is equal to ഇവിടെ ടു ഓൾറെഡി കട്ടായി എം എ എസ് എന്ന് വരുന്നു. അപ്പം നമുക്കറിയാം എം ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോഴ്സാണ്, ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പോൾ ഇത് ഫൈനൽ കൈനറ്റിക് എനർജിയാണ്. അപ്പോൾ അതിന് നമുക്ക് കൈനറ്റിക് എനർജി എഫ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇത് ഫൈനൽ കൈനറ്റിക് എനർജി മൈനസ് ഇത് initial kinetic energy, kinetic energy initial I എന്ന് കൊടുക്കുക. അപ്പോൾ ഇത് ഫൈനൽ കൈനറ്റിക് എനർജിയിൽ നിന്നും ഇനിഷ്യൽ കൈനറ്റിക് എനർജി മൈനസ് ചെയ്യുമ്പോൾ change in kinetic energy is equal to I. Force into displacement നമുക്കറിയാം വർക്ക്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൈനറ്റിക് എനർജിക്കുണ്ടാകുന്ന ചേഞ്ച് അല്ലെങ്കിൽ ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി വർക്കിന് ഈക്വലാണ് എന്ന് പ്രൂവ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് work energy theorem പറയുന്നത്.